കായംകുളം താലൂക്ക് ആശുപത്രിയിൽ മൂത്രമൊഴിക്കാൻ മുട്ടിയ അത്യാസന്ന നിലയിലുണ്ടായിരുന്ന രോഗിയെ തടഞ്ഞുവെച്ച് കൂട്ടിരിപ്പുകാരിയെ കൊണ്ട് ഛർദിൽ കോരിച്ച നടപടി വിവാദമാകുന്നു. ആരോഗ്യമന്ത്രി അടക്കമുള്ളവർക്ക് പരാതി ലഭിച്ചതോടെ സംഭവം സംബന്ധിച്ച് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അധികൃതർക്ക് പരാതി നൽകിയതോടെ ആരോപണ വിധേയയായ ജീവനക്കാരി കിടക്കയിലെത്തി രോഗിയെ ഭീഷണിപ്പെടുത്തിയതായും ആക്ഷേപം ചൊരിഞ്ഞതായും പരാതിയിൽ പറയുന്നു.
കായംകുളം താലൂക്ക് ആശുപത്രിയിൽ അത്യാസന്ന നിലയിലായിരുന്ന രോഗിയെ തടഞ്ഞുവെച്ച് കൂട്ടിരിപ്പുകാരിയെ കൊണ്ട് ഛർദിൽ കോരിച്ച സംഭവം വിവാദത്തിലേക്ക്. ആരോഗ്യമന്ത്രി അടക്കമുള്ളവർക്ക് പരാതി ലഭിച്ചതോടെ സംഭവം സംബന്ധിച്ച അന്വേഷണവും തുടങ്ങി. കഴിഞ്ഞ 1-ന് നടന്ന സംഭവത്തിൽ പരാതി നൽകിയെങ്കിലും കുറ്റക്കാരിയായ ജീവനക്കാരിയെ സംരക്ഷിക്കുന്ന നടപടിയാണ് അധികൃതർ സ്വീകരിച്ചതെന്ന് ആക്ഷേപമുയരുന്നുണ്ട്. ഡെങ്കിപ്പനി ബാധിച്ച് ചികിത്സ തേടിയ പുതിയവിള സ്വദേശിനിയായ വൃദ്ധയ്ക്കാണ് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ആശുപത്രിയിൽ ദുരനുഭവം ഉണ്ടായത്. വനിതാ വാർഡിൽ പ്രവേശിപ്പിക്കപ്പെട്ട ഇവർ ഇവിടെ ശൗചാലയമില്ലാത്തതിനാൽ പുരുഷ വാർഡിനെയാണ് ആശ്രയിക്കുന്നത്. കടുത്ത മൂത്രശങ്കയെ തുടർന്ന് കൂട്ടിരിപ്പുകാരി മകളുമായി ഇവിടേക്ക് പോകവെയാണ് ഛർദ്ദിക്കുന്നത്. ഈ സമയം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജീവനക്കാരി ഇവരെ ശുചിമുറിയിലേക്ക് പോകാൻ അനുവദിക്കാതെ ഛർദിൽ കോരി മാറ്റാൻ നിർബന്ധിക്കുകയായിരുന്നുവെന്നാണ് പരാതി. തറ വൃത്തിയാക്കുന്നതിനിടെ രോഗിക്ക് സമ്മർദ്ദം താങ്ങാനാവാതെ അവിടെ തന്നെ മൂത്രമൊഴിക്കേണ്ടിയും വന്നതായും പരാതിയിൽ പറയുന്നു. തുടർന്ന് കൂട്ടിരിപ്പുകാരിക്ക് ആശുപത്രി തറ മുഴുവൻ വൃത്തിയാക്കിയതിനു ശേഷമാണ് മാതാവിനെ ഇവിടെ നിന്ന് മാറ്റാനായത്. അധികൃതർക്ക് പരാതി നൽകിയതോടെ ആരോപണ വിധേയയായ ജീവനക്കാരി കിടക്കയിലെത്തി രോഗിയെ ഭീഷണിപ്പെടുത്തിയതായും ആക്ഷേപം ചൊരിഞ്ഞതായും പരാതിയിൽ പറയുന്നു. CD NET News, Kayamkulam.